Hello, good morning. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. നമ്മൾക്ക് സമയം ഉണ്ടായിരുന്നില്ല അത് ചെയ്യാനായിട്ട്. അപ്പോൾ തലേദിവസം തന്നെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഴയാണ് എന്നാലും കുഴപ്പമില്ല, 5:30 ആകുമ്പോൾ അമ്പലത്തിൽ പോകണമെന്ന്. അത് കേട്ടാൽ ഞങ്ങൾ എന്തായി, രാവിലെ 5 മണിയാകുമ്പോഴേക്കും കുളിച്ച് റെഡി ചെയ്തേ, തക്കു അടക്കം റെഡി ആയി. 7 മണിയായിട്ട് ഇവരെ കാണാണ്ടായപ്പോഴാണ് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി വന്നത്. അപ്പോൾ അതേ നമ്മുടെ അമ്മായി ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ താഴെ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. അച്ചമ്മ ആണിത് നമ്മുടെ അച്ചമ്മയ്ക്ക് തീരെ വയ്യാണ്ടായി, ഇപ്പോൾ ഓർമ്മയില്ലാണ്ടായി. അച്ചമ്മ ഏതോ ഒക്കെയോ പഴയ കാലത്താന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെയുള്ള ഓണം വിഷുവിനൊക്കെ അച്ചമ്മയാണ് ആദ്യം അമ്പലത്തിലേക്കൊക്കെ പോവുക. അപ്പം ഞാൻ ചോദിക്കുക, അച്ചമ്മ ഞങ്ങളുടെ കൂടെ അമ്പലത്തിൽ വരണ്ടോന്ന്. അപ്പം എന്നോട് ഇല്ലയെന്ന് പറയുക. അപ്പം അങ്ങനെ ഞങ്ങളിതേ പോവാനിറങ്ങിയിട്ട് ഞങ്ങൾ ആദ്യം പോയത് ഒരു എന്താ അമ്പലത്തിന്റെ പേര്, തോന്നിയങ്കാവോ അങ്ങനെ എന്തോ ഒരു ദേവീക്ഷേത്രമാണെന്ന് തോന്നുന്നു. അവിടെയാണ് പോയത്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോണത്. നല്ല മഴച്ചാറലുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞങ്ങൾ അതൊന്നും കാര്യമാക്കാതെ അങ്ങനെ നടന്നു. അങ്ങനെ നടന്ന് ഞാനും ചക്രമോനൊക്കെ കൂടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടാ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് അമ്പലത്തിൽ വരണേന്റെ ആ ഒരു എന്താ പറയുക ഒരു ശുഷ്കാന്തിക്ക് ഉണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ അമ്പലത്തിൽ നിന്നൊക്കെ ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോഴേക്കും നമ്മുടെ ഓണസദ്യയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇല ഇട്ടിട്ട് നമ്മൾ സദ്യയൊക്കെ വിളമ്പാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ചക്രമോൻ ഒരിലയിൽ കുറച്ച് വിളമ്പി വെച്ചിട്ടുണ്ടായി. പിന്നെ സത്യം പറയുകയാണെങ്കിൽ എനിക്കറിയില്ല മറ്റേ ഓർഡറിൽ അതിങ്ങനെ വിളമ്പാനായിട്ട്. അപ്പൊ ചേട്ടനും ഞാനും കൂടി ഇങ്ങനെ നടന്ന് ഇങ്ങനെ വിളമ്പുക. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഓൾറെഡി അമ്മായി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാളനുണ്ട്, കേബേജ് തോരനുണ്ട്, അവിയലുണ്ട്, പിന്നെ ഇഷ്ടുക്കറി ഉണ്ട്, പുളിഞ്ചി ഉണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, കായ വറുത്തതുണ്ട്, ശർക്കര വരട്ടിയുണ്ട്, പാലട പായസം പിന്നെ ഞങ്ങൾ വരുന്ന വഴി മേടിച്ചിട്ട് വന്നു. അപ്പൊ അച്ഛമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്കൊന്നും വേണ്ട, എൻ്റെ ഇലയിൽ എല്ലാം എടുത്തിട്ട് പോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ ശരിക്കും കുഞ്ഞു കുട്ടികളുടെ പോലത്തെ ഒരു ക്യാരക്ടറാണ് അച്ഛമ്മയുടെ. അച്ഛമ്മയുടെ പണ്ടത്തേക്കൊരു കാലത്താണ്. അപ്പോൾ ഇല ഇട്ട് കഴിഞ്ഞപ്പോൾ ആരും ഉണ്ണാനായിട്ട് ആരും കാണില്ല, എല്ലാവരും മറ്റേ മേക്കപ്പ് ഇടലും കാര്യങ്ങളൊക്കെയാ. അങ്ങനെ ഒരെണ്ണത്തിനെ വിളിച്ചത് എവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പൊ ചേച്ചി നൈറ്റ് ഇട്ട് നിൽക്കുമ്പോ ഞാൻ പറഞ്ഞ നല്ല ഭംഗിയിൽ സെറ്റ് മുണ്ടൊക്കെ കൊടുത്തൂടെ എന്ന് പറഞ്ഞിട്ട് സെറ്റ് മുണ്ടൊക്കെ കൊടുത്തു വന്നതാ. ഈ വല്ല കാലത്തൊക്കെയാണ് ആളങ്ങനെ കൊടുക്കുള്ളൂ. അച്ഛമ്മ വന്നിട്ട് അച്ഛമ്മയുടെ കഴിക്കലൊക്കെ കഴിഞ്ഞ് എന്താ പറയാ അവിടെ ഇങ്ങനെ വന്ന് നിന്നതാണ് അതിൻ്റെ ഇടയിൽ കേട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ കഴിക്കാൻ വന്ന് നിന്നത്, സോറി കഴിക്കാൻ വന്ന് നിന്നതായിരുന്നു. അതിൻ്റെ ചേച്ചി വന്ന് എല്ലാം അവർക്കൊക്കെ ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലിപ്പോ കഴിക്കാനായിട്ട് ഞാനും തക്കും ചേച്ചിയും, അല്ല തക്കുമല്ല അബിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അബീനെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അബി TV കാണുമായിരുന്നു. കാരണം അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് ലേറ്റ് ആയിട്ടാ. അപ്പോൾ അവന് ആവശ്യം ഉണ്ടാവില്ല എന്ന് വെച്ചിട്ട് നമ്മൾ അപ്പോൾ വിളിച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ നമ്മള് എന്താ പറയാ, അടുത്ത ആൾക്കാർക്ക് വിളമ്പിയപ്പോ അച്ഛമ്മ അവിടെ ഇരുന്നിട്ടുള്ളതാണ് കേട്ടാ. അപ്പൊ അമ്മായി ഇങ്ങനെ നിന്നിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. നല്ല ഈ സാരി നല്ല ഭംഗിയുള്ള കൊടുത്തിട്ട് നമ്മൾ എങ്ങോട്ട് പോകാനാണ്. അപ്പൊ ഇതാണ് എന്റെ കുഞ്ഞൊരു സദ്യ കേട്ടാ. അപ്പൊ ഞാനിങ്ങനെ ഊണ് കഴിക്കാനിരിക്കുക. ചെറിയ ഇലയാണ് എനിക്ക് ഏറ്റവും അവസാനം കിട്ടിയത്. അപ്പൊ ഇത് ഞങ്ങൾ അന്ന് എടുത്ത ഫോട്ടോസാണ് കേട്ടാ. അപ്പോ ക്യാമറാമാൻ ചക്രമോനോടൊപ്പം ഞങ്ങളും. അപ്പൊ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank.